വഴക്ക് കഴിഞ്ഞിട്ട് അതിനെപ്പറ്റിയുള്ള വിശകലനം ചെയ്യാനായിട്ട് ഊഞ്ഞാലി വന്നിരിക്കുകയാണ് അക്ബറും അപ്പാനിയും കൂടി. എന്നിട്ട് പറയുന്നുണ്ട്, അഭിലാഷാണ് സപ്പോർട്ട് ചെയ്യുന്നത് അനുമോൾക്ക്. അത് അവൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതല്ല, നിന്നെ അവന് നിന്നോടുള്ള വിരോധം തീർക്കുന്നതാണ്. അവൾക്ക് സപ്പോർട്ടെന്ന് പറയാൻ പറ്റത്തില്ല. വഴക്കിനിടയിൽ അവൾ പറയുന്നുണ്ട്, അനീഷേട്ടനെ പറ്റി ചോദിച്ചപ്പം അവൾ പറയുന്നത് അത് തമാശയ്ക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തതല്ലേ, അത് ഇങ്ങനെ പറയുന്നത് എന്തിനാണ്. അപ്പോൾ അവൾ പിടിക്കപ്പെട്ടപ്പോൾ തമാശ വെപ്പണായിട്ട് ഉപയോഗിച്ചതാണ് അവൾ. ഇത്രയും ആൾക്കാർ നിൽപ്പുണ്ട്. പക്ഷേ അക്ബർ ഇതൊന്നും പറയേണ്ട ആവശ്യം അക്ബറിനവിടെ ഇല്ല. പക്ഷേ അപ്പാനിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനാണെങ്കിൽ കൂടി ഒരു മാന്യമായിട്ടുള്ള വാക്കുകളൊക്കെ യൂസ് ചെയ്യാം. ഇപ്പം അഭിലാഷ് അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് അഭിലാഷിനെ ഇട്ട് ഇതാക്കുകയാണ് രണ്ടുപേരുടെ ഊഞ്ഞാലി ഇരുന്നിട്ട്. ഹൗസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അഭിലാഷിൻ്റെ പല വീഡിയോകളും ഉണ്ട് അപ്പാനിക്കെതിരെ, പല കാര്യങ്ങളും അഭിലാഷ് പറയുന്നുമുണ്ട്. അപ്പോൾ പുറത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇവർ തമ്മിലുണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് പറയുകയാണ് അപ്പാനി. അക്ബർ പറയാണ്, ഷാനവാസ് മിണ്ടിയാൽ അന്ത്യമാണ്, വാ തുറന്നാൽ അന്ത്യമാണ്. കണ്ടോ, ഇവർ അകത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ആരോ അവിടെ കയ്യും കാലുമൊക്കെ പൊക്കി എക്സർസൈസ് ചെയ്യുന്നതാണ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയാ, ഇവൻ ഈ പട്ടി ഷോ കാണിക്കാൻ മാത്രമേ അറിയത്തുള്ളടാ, അശ്ശേ അശ്ശേ എന്ന് പറയുന്നുണ്ട്. PR വേണ്ടി ചെയ്യുന്നതായിരിക്കുമെന്ന് അക്ബർ വീണ്ടും പറയുന്നുണ്ട്. അതെന്താടാ ഇപ്പോൾ അങ്ങനെ കാണിച്ചേ? അപ്പം അക്ബർ പറയുന്നു, ചില പാർട്ടിക്കാർ ഡിബേറ്റ് നടത്തുമ്പോൾ അവർക്ക് മറുപടി ഇല്ലാതെ വരുന്ന സമയത്ത് അവർ മൈക്ക് എറിഞ്ഞിട്ടിട്ട് ഒരു ഓട്ടം ഓടും. പട്ടി ഷോ എന്ന് പറയും അതിന്, മാസ് കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന അതൊക്കെ. ഇത് തന്നെയായിരുന്നു മെയിൽ ഷോവനിസം കാണിച്ചെന്ന് പറഞ്ഞപ്പോഴും സ്ത്രീകൾക്കെതിരെ അപമര്യാദയായിട്ട് സംസാരിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴും മാസ് കാണിച്ചത് ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് പറയുന്നുണ്ട്. ഈ അക്ബറിൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് കേട്ടോ ഈ ഷാനവാസ്. ഷാനവാസിനെ പറ്റി പറയാണ് അപ്പാനി അക്ബറും കൂടെ. ഷാനവാസ് അവിടെ അകത്ത് നിന്ന് എന്തൊക്കെയോ ആക്ഷൻ കാണിക്കുന്നുണ്ട്, അതിനാണ് ഇങ്ങനെ പറയുന്നത്. ഷാനവാസ് അവിടെ ഇരുന്നുകൊണ്ട് കണ്ട് നമ്മളെ നോക്കുന്നതൊക്കെ, അപ്പം നമ്മളെ കാണിക്കാൻ വേണ്ടി കാണിച്ചതാണിതൊക്കെ. ഈ ഷാനവാസ് ആണത്തത്തിൻ്റെ ഉത്തങ്ക കൊടുമുടിയിൽ നിൽക്കുന്നവനല്ലേ, അങ്ങനെ ഒരു തെണ്ടിത്തരം കാണിച്ചെന്ന് പറഞ്ഞപ്പോഴേ ഇവൻ പ്രതികരിക്കണമായിരുന്നു. ഇവനെന്താ മറുപടി പറഞ്ഞൂടെ? അത്രയും പേരുടെ സഭയിൽ ഇവൻ മിണ്ടിയില്ലല്ലോ. ഇവന് അവളുടെ പടച്ചു വിട്ട കാര്യത്തിന് എന്തോരം അനുഭവിച്ചെന്നറിയാവോ? എന്നിട്ടും ഞാനത് കളഞ്ഞളിയാ, പോട്ടെ വേണ്ട പോട്ടെ.